മത്സരം കണ്ടു.
അനു ശരിക്കും നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ എപ്പോഴും അവളുടെ അടുത്ത് പറയാറുണ്ടായിരുന്നു, അതായത് അനു ബിഗ് ബോസിൽ പോണതൊക്കെ കൊള്ളാം, അടിപൊളിയായിട്ട് ഗെയിം കളിക്കണം. പക്ഷെ അവളിപ്പോഴും നമ്മുടെ ഒരു കുഞ്ഞിക്കുട്ടിയെ ഫീൽ ആയിരുന്നു. പക്ഷേ Anu is like brilliant, Anu is awesome. ഭയങ്കര പ്രൗഡാണ് അവളെ പറ്റി പറയുമ്പോൾ. അത്ര അടിപൊളിയായിട്ട് അവള് ഗെയിം കളിക്കുന്നുണ്ട്. ആരുടെയും കൂട്ടുപിടിക്കാതെ, സെറ്റ് പിടിക്കാതെ, ഗ്യാങ് ആവാതെ ഒറ്റയ്ക്ക് നിന്ന് ഒറ്റയ്ക്ക് വഴി വെട്ടിക്കൊണ്ടിരിക്കുകയാണ് അനു കപ്പിലേക്ക് വേണ്ടിയിട്ട്, ബിഗ് ബോസ് കപ്പ്.
ആ, പക്ഷെ പക്ഷെ അനു ആ, ഭയങ്കര ഇമോഷണൽ ആണ് എന്ന് പറയുന്നത് അതൊരു ടാറ്റിക്സ് ആണെന്ന് പറയുന്നുണ്ട്.
സങ്കടം നിങ്ങൾ എന്നെ ചീത്ത പറഞ്ഞു നോക്കൂ, ഞാൻ ഇവിടെ നിന്ന് കരയും. അതായത് അങ്ങനെയല്ല, അത് മനുഷ്യന്റെ ഇമോഷൻ അല്ലേ. ആ, നമുക്കിപ്പോ ദേഷ്യം വന്നാൽ നമ്മൾ എക്സ്പ്രസ് ചെയ്യില്ലേ? ഇപ്പൊ നേരത്തെ ഇയാളെ വീഴ്ത്താൻ പോയപ്പോ ഇയാള് ആരെയും തുറിച്ചു നോക്കണ്ടായിരുന്നല്ലോ അല്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ. ലൈക്ക് നല്ലൊരു ഹ്യൂമൺ ആണെന്നുണ്ടെങ്കിൽ സങ്കടം വന്നാൽ നമ്മൾ കരയും, ആ, സന്തോഷം വന്നാൽ നമ്മൾ ചിരിക്കും. അത് നമ്മുടെ ഇമോഷൻസ് നമ്മളെപ്പോഴും എക്സ്പ്രസ് ചെയ്യണം, ഇല്ലെങ്കിൽ നമുക്ക് വല്ല അസുഖം വന്നു പോകും.
പക്ഷെ പ്രേക്ഷകർ പറയുന്ന അനുവിന്റെ പാവ എടുത്ത് കളഞ്ഞോടുകൂടി അനുവിന്റെ ഗെയിം അവസാനിച്ചു എന്ന് പറയാം.
ആ അതിന് ബിഗ് ബോസ് തീർന്നില്ലല്ലോ, ഇനിയും ഒരുപാട് എപ്പിസോഡ്സ് അല്ലേ.
അതെ.
പാവ എടുത്തെറിഞ്ഞു, ഷിയാസ് എറിഞ്ഞു, അതിനുള്ള ഇടി തിരിച്ച് നാട്ടിൽ വരുമ്പോ അവര് നമ്മളെ കാണുമ്പോ കിട്ടിക്കോളും. What ever. അനുവിനപ്പൊ സങ്കടായി, പക്ഷെ ഇനിയും ബിഗ് ബോസ് ഉണ്ട് ഒരുപാട് ദിവസങ്ങള്. അപ്പൊ നമുക്ക് പല സ്ട്രാറ്റജീസും കാണാം, അനുവിന്റെ ഗെയിം കാണാം. എനിവേസ് അനു അടിപൊളിയായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, പ്രൗഡാണ് അവളെ കുറിച്ച് പറയുമ്പോ.
ലക്ഷ്മിയുടെ വ്യൂ പോയിന്റിൽ ടോപ്പ് ഫൈവിൽ എത്താൻ ചാൻസ് ഉള്ള ഒരു അഞ്ചു പേരുടെ പേര് പറഞ്ഞാൽ?
അനീഷ്, അനു, അക്ബർ, ജിസേൽ, ജിഷിൻ.
ഓക്കെ.
ഇപ്പോൾ ലക്ഷ്മിയുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുവാണെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ചർച്ച നടക്കുന്ന ഒന്നാണ് L G B T Q പോലുള്ള കമ്മ്യൂണിറ്റിയെ തള്ളി പറഞ്ഞതിനെ കുറിച്ച്.
ഉം. ഉം. ഉം.
എന്താണ് ആ, ലക്ഷ്മിക്ക് അതിനെക്കുറിച്ച്?
ഞാൻ ഒരിക്കലും തള്ളി പറയില്ല. കാരണം ഞാൻ ആം, എൻ്റെ ഡേ ടു ഡേ റുട്ടീനിൽ ഞാൻ ഒരുപാടായിട്ട് കൂട്ടുകൂടുന്ന കൂടെ ആൾക്കാരാ, നമ്മുടെ ഒരുപാട് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ കമ്മ്യൂണിറ്റിയിലുള്ളവരുണ്ട്. ഇതൊന്നും നമ്മുടെ തെറ്റല്ല, കാരണം ദൈവം നമ്മളെ സൃഷ്ടിക്കുന്ന പോലെ ഇരിക്കും, അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് എൽ ജി ബി ടി അങ്ങനെ ഒരു സ്പെഷ്യൽ കമ്മ്യൂണിറ്റി അങ്ങനെയൊന്നുമില്ല, എല്ലാവരും മനുഷ്യർ തന്നെയാണ്. നാളെ ഇപ്പം എ- എന്റെയോ അല്ലെങ്കിൽ അടുത്ത ജനറേഷനോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ജനറേഷനോ ഈ പറയുന്ന ആൾക്കാരുടെ ആണെങ്കിലും കുറ്റപ്പെടുത്തുന്നവരുടെ ആണെങ്കിലും ജനറേഷൻ എങ്ങനെയാ വരിക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ആഹ്, എന്താ പറയാ, it's all depending upon God. So ഒരു കാര്യത്തിലും ആരും തള്ളി പറയരുത്. നാളെ നമുക്ക് എങ്ങനെയാണ് ദൈവം അതിനുള്ള ശിക്ഷ തരിക എന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. So everybody is human being, അത്രേ ഉള്ളൂ.
ഈ വർഷത്തെ ബിഗ് ബോസിൽ
ഓക്കെ, കണ്ടിന്യൂ.
ബാക്ക്ഗ്രൗണ്ട്.
യെസ് യെസ്, ചോദിക്കാം,
കണ്ടിന്യൂ.
ചോദിക്കേണ്ടി ചോദിച്ചു.
പറയൂ സർ, വരൂ.
യെസ്, പറയൂ.
ഇപ്പോൾ വൈൽഡ് കാർഡിൽ കുറച്ച് കണ്ടസ്റ്റൻസ് പോയല്ലോ, അടിപൊളിയായിട്ട് വരുന്നത്.
ജിഷിൻ ചേട്ടൻ, ജിഷിൻ ജിഷിൻ മോഹൻ അറിയില്ലേ?
ആ,
യെസ്, ജിഷിന്റെ ഗെയിമാണ് എനിക്ക് കമ്പാരിറ്റീവ്ലി ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്യണേ.
കോമണറായിട്ട് കയറിയിട്ട് അതിനുള്ള അനീഷ് എങ്ങനെയുണ്ട് പെർഫോമൻസ്?
ആരാണ് കോമണർ?
കോമണറായിട്ട് കയറിയിട്ടുള്ള അനീഷ്.
എനിക്ക് ഭയങ്കര അഭിമാനമാണ്. കാരണം I mean അനീഷിന്റെ വീടിന്റെ തൊട്ട് നൈബറാണ്. ഞങ്ങൾ ഒരുമിച്ച് പണ്ട് ആങ്കർ ചെയ്തിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഏതോ ഒരു എപ്പിസോഡിൽ അനീഷ് അത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ തൃശ്ശൂരിൽ ഒരു ആങ്കറായിട്ട് ലൈക്ക് ലോക്കൽ ചാനലിലെ ഷോ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഉള്ളത്. ആ ഒരു ആങ്കർ ഞാനാണ്. സോ ഭയങ്കര പ്രൗഡാണ് അദ്ദേഹം ആ ഒരു സമയത്തൊക്കെ ലൈക്ക് നമുക്കറിയില്ലല്ലോ ഇങ്ങനെയാണെന്ന്. എനിക്ക് ഫസ്റ്റ് ഡേ ഓൺവേർഡ്സ് അനീഷിന്റെ പ്ലേ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒരു കോമണർ ആയിട്ട് വന്നിട്ടും ക്യാമറ ഭയമൊന്നും ഇല്ലാതെ മറ്റുള്ളവരിൽ നിന്നും വേറിട്ടിട്ടുള്ള ഒരു ശൈലിയിലാണ് അനീഷ് ഗെയിം കളിക്കണത്. സോ അനീഷ് എന്തായാലും ടോപ്പ് ഫൈവിൽ ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ. ഞാൻ പ്രഡിക്റ്റ് ചെയ്യാൻ ആരുമല്ല, ഇനി നാളെ കമന്റ് വരുമ്പോ അങ്ങനെ വരരുത്, എന്നാലും പറയാണ് അനീഷ് അസലായിട്ട് കളിക്കുന്നത്.
അതുപോലെ തന്നെ ഇ- ഇപ്രാവശ്യത്തെ മത്സരാർത്ഥികൾക്ക് ലാലേട്ടനൊരു റെസ്പെക്ട് ഇല്ലാന്ന് പറയുന്നുണ്ട്, അതിനോട് യോജിക്കുന്നുണ്ടോ?
ഉം. എല്ലാ മത്സരാർത്ഥികളും എന്നില്ല, ലാലേട്ടനെ പോലുള്ള ഒരു ലെജൻഡ് വന്ന് നിൽക്കുമ്പോൾ കുറച്ച് റെസ്പെക്ട്ഫുൾ ആയിട്ട് ചിലവർക്ക് സംസാരിക്കാം എന്നുള്ള ചില കാര്യങ്ങൾ എനിക്ക് തോന്നിയിരുന്നു. ബട്ട് അതിനുള്ള തക്കതായിട്ടുള്ള ശിക്ഷകൾ സ്പോട്ടിൽ സ്പോട്ടിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മേ ബി അവർക്ക് അറിവില്ലായ്മയായിരിക്കാം. പക്ഷെ ലാലേട്ടനോടൊക്കെ നമ്മൾ എത്ര പൊളൈറ്റ് ആയിട്ട് വേണം. അതും ആ, പല കണ്ടസ്റ്റൻസിന്റെയും ഭാഗത്ത് തെറ്റുണ്ടായിട്ട് വരെ അവർ ആർഗ്യൂ ചെയ്യുന്ന രീതിയും റെസ്പെക്ട് ഇല്ലാതെ സംസാരിക്കുന്നതൊക്കെ ആയിട്ട് എനിക്കും പേഴ്സണലി ഫീൽ ചെയ്തിരുന്നു. അത് അവർ കണ്ടറിഞ്ഞ് ബിഹേവ് ചെയ്യണ്ടേ.
ഗസ്റ്റ് ആയിട്ട് കുറച്ച് ആൾക്കാർ പോയിട്ടുണ്ടായിരുന്നല്ലോ, ശോഭ, റിയ, റിയ ഒരു എന്താ റിയാസ്.
ഉം, ഉം. ഞാൻ ആ എപ്പിസോഡ് സത്യത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ആ
ഷിയാസ് ആ ഒരു ലൈക്ക് അനുവിന്റെ പ്ലാച്ചി എടുത്ത് എറിയുന്നത് മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. എപ്പിസോഡ് ത്രൂ ഔട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ശോഭയും ആ, ഷിയാസും റിയാസും അല്ലേ?
ആ റിയാസ് സലീം.
ആ, ഞാൻ പ്രൊമോ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ,
യെസ്,
ആ പ്ലാച്ചിനായിരുന്നു മോശമായിട്ട് തോന്നിയത്.
ഷിയാസ് ആക്ച്വലി ഷിയാസിന്റെ ഒരു ഗെയിം അവിടെ വർക്ക്ഔട്ട് ചെയ്തു. അനുവിനത് ഹേർട്ട് ചെയ്തു. ഷിയാസ് അതൊരു ഗെയിം പ്ലാൻ ആയിട്ട് ചെയ്തതായിരിക്കാം. അങ്ങനെ.
ലക്ഷ്മിക്ക് ഒരു ചാൻസ് കിട്ടിയാൽ, ആ, ഒരു എവിക്ഷൻ ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ആരെയായിരിക്കും പുറത്താക്കുക?
അയ്യോ, അത് നമ്മൾ പറയാൻ ആരുമല്ല, എനിക്ക് അറിഞ്ഞൂടാ.
ഇഷ്ടമല്ലാത്ത ആരുമില്ല അതില്? എല്ലാവരും ഇഷ്ടമാണോ?
എല്ലാവരും ഇഷ്ടം എന്നല്ല, ഇപ്പം ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്നത്തെ എപ്പിസോഡിൽ ആരായിരിക്കും എന്തായിരിക്കും ഗെയിം സ്ട്രാറ്റജി കൊണ്ടുവരണേന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാ ഞാൻ ഒന്നും കൂടെ വിശദമായിട്ട് പഠിച്ചിട്ട് ഞാൻ ആ ക്വസ്റ്റ്യൻ.
ഈ റിയാസ് പോയതിനു ശേഷം ലക്ഷ- ലക്ഷ്മിക്ക് കുറച്ചുകൂടി വോട്ട് കിട്ടി തോന്നുന്നുണ്ടോ? ലക്ഷ്മിനെ കുറച്ച് ആൾക്കാരും കൂടി സ്നേഹിച്ചു തുടങ്ങി തോന്നുന്നുണ്ടോ ഇനിയിപ്പോ ലേറ്റ്?
അതും റിയാസിന്റെ ഒരു ബൈറ്റ് കണ്ടിട്ടാണ് ഞാൻ ആ എപ്പിസോഡ് കണ്ടിട്ടില്ല.
ആ,
അപ്പൊ റിയാസ് കാരണം അങ്ങനെ ഒരാൾക്ക് വോട്ട് കിട്ടുകയാണെങ്കിൽ രക്ഷപ്പെടുത്തേനെ. എല്ലാവരും നന്നായിട്ട് കളിക്കട്ടെ, ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കാൻ നോക്കട്ടെ, ഗ്രൂപ്പായിട്ട് കളിക്കാതെ.
ഈ സീസണിൽ ഒരു ഗെയിം ചേഞ്ചർ ഇല്ലെന്ന് തോന്നുന്നുണ്ടോ?
ഈ ലക്ഷ
അതായത് ഒരു ഗെയിം ചേഞ്ചറായിട്ട് ഒരാള് ഒരു ഒരു സിംഗിൾ പേഴ്സണിലേക്ക് ഷോ പോകുന്നില്ല, അങ്ങനെ തോന്നുന്നുണ്ടോ?
ഇപ്പം അനു നല്ല രീതിയിൽ ലൈക്ക് ഗെയിം കളിക്കുന്നുണ്ട്. അനുവിലൂടെയാണ് പലതും പോകുന്നതെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അറ്റ് the same time ഇത്തവണത്തെ സെലക്ഷൻ എല്ലാം കുറച്ചധികം ന്യൂ ജനറേഷൻസ് ആയി എന്ന് എനിക്ക് ഫീൽ ചെയ്തു. ഇപ്പൊ പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ശ്വേത ചേച്ചി, ശ്വേതാ മേനോൻ, ലക്ഷ്മി പ്രിയ, അങ്ങനെ കുറച്ച് സീനിയേഴ്സും കൂടെ ഉണ്ടായിരുന്നു. ഇത്തവണ അങ്ങനത്തെ ഒരു സെലക്ഷനിലേക്ക് പോയിട്ടില്ല. മേ ബി അതുകൊണ്ടായിരിക്കാം. രജിത്തേട്ടൻ ആ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ മേ ബി. പക്ഷേ ബിഗ് ബോസ് ഒന്നും കാണാതെ ഏഷ്യനെറ്റ് ചെയ്യില്ലല്ലോ. അത് വഴിയെ ആ ഒരു ഗെയിമൊക്കെ ഏഴിന്റെ പണിന്നല്ലേ പറഞ്ഞിട്ടില്ലേ, നമുക്ക് വഴിയെ കാണാം എന്തായാലും.
ഈ നെവിൻ ജെൻഡർ റിവീൽ ചെയ്തിട്ടില്ല എന്ന് ഭയങ്കര പ്രശ്നം നടക്കുന്നതിൻ്റെ ഉള്ളിൽ.
എന്തിനാണ് നമുക്കത് അറിഞ്ഞിട്ട് എന്തിനാ? നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? തനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അല്ല നെവിൻ, അല്ല ഞാൻ ചോദിക്കുന്നത്,
ഞാൻ ഈ ചോദ്യം തൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അത് അവരുടെ ഇഷ്ടമല്ലേ, അവരവരുടെ ജെൻഡർ എന്തോ ആയിക്കോട്ടെ, let them live, അവര് ജീവിച്ചോട്ടെ. അവരുടെ അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ നവീനും ആ, നവീന്റെ ക്ലോസ് ആൾക്കാർക്കും ലൈക്ക് പുന്നാര കുട്ടിയാണ്. ഇപ്പൊ നവീൻ എത്ര ഫാൻസ് ഉണ്ട് നവീന്. എനിക്ക് ആക്ച്വലി നവീന്റെ ഗെയിം ഭയങ്കര ഇഷ്ടമാണ്, ആ കുസൃതികൾ ഇഷ്ടമാണ്, അതുപോലെ തന്നെ കട്ടെടുക്കുന്നത് ഇഷ്ടമാണ്.
പക്ഷെ ഷാനവാ ഷാനവാസൊക്കെ പറയുന്നു മോശമായിട്ട് ഇരിക്കുന്നു തൊടുന്നു എന്നൊക്കെ പറയുന്ന രീതിയിൽ.
ഞാൻ കണ്ടിട്ടില്ല തൊടുന്നത്, നിങ്ങൾ കണ്ടോ?
അല്ല പറയുന്ന ഷാനവാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞതല്ലേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ എല്ലാവരും കാണിക്കട്ടെ, ഞാൻ കണ്ടിട്ടില്ല. ഈ ജെൻഡർ റിവീലിംഗ് അതിനോടൊന്നും എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഒരു കമ്മ്യൂണിറ്റി മാത്രം തള്ളിപ്പറയുക, നാളെ എങ്ങനെയായിരിക്കും നമ്മുടെ ജനറേഷൻ എന്നുള്ളത് ഒരിക്കലും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. സോ അതുകൊണ്ട് ഞാനിപ്പോ ഇങ്ങനെയല്ലേ, നിങ്ങളുടെ കമ്മ്യൂണിറ്റി അങ്ങനെയല്ലേ എന്ന് പറയാനുള്ള ഒരു അർഹതയും നമുക്കില്ല. നമ്മൾ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അവരും. ആ, അവരെയും അതുപോലെ തന്നെ നമ്മൾ ടേക്ക് കെയർ ചെയ്യണം. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളിൽ ഒരുപാട് പേരുണ്ട് ഈ കമ്മ്യൂണിറ്റിയിലുള്ളവർ. പക്ഷെ അങ്ങനെ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ മാറ്റി നിർത്താറില്ല, അവരെ ചേർത്ത് പിടിക്കാറേ ഉള്ളൂ. അങ്ങനെ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു personal request to everyone.
ഈ Renu Sudhi
Lakshmi, ഇപ്പോഴുള്ളത് വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ആയിട്ട് തോന്നുന്ന, ഈ ഈ സീസണിൽ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ആയിട്ട് തോന്നുന്ന ആരെയാണ്?
എന്താ കേട്ടില്ല? അനീഷ്, അനു.
രണ്ടുപേരാണ്.
ഈ രേണുസുധി
അനു ഫ്രണ്ട് ആയതുകൊണ്ടാണോ?
അനു ഫ്രണ്ട് ആയതുകൊണ്ടല്ല, അനുവിനെ നന്നായിട്ട് നമുക്ക് അടുത്തറിയാം. അനുവിൽ നിന്ന് നമ്മൾ ഇങ്ങനത്തെ ഒരു ഗെയിം പ്ലേ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്ട്രാറ്റജീസ്, ഒരു ഗെയിം നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അനു ലൈക്ക് കോമഡി ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അവളൊരു ബിഗ് ബോസ് ബിഗ് ബോസ് ചെന്നപ്പോൾ അവള് ബിഗ് ബോസ് മെറ്റീരിയൽ ആയി. സോ അവൾ അസലായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. നമ്മൾ നല്ലതിനെ നല്ലതെന്ന് പറയണ്ടേ, അല്ലാതെ അനുവിനെ പരിചയമുള്ളത് കൊണ്ടല്ല. ഇപ്പൊ അനീഷ് അസലായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. അനീഷ് ഒരു കോമണറാണ്, എന്നിട്ടും അനീഷ് കളിക്കുന്നുണ്ട്.
ഈ രേണുസുധിക്ക് ബിഗ് ബോ ബിഗ് ബോസ് പ്ലാറ്റ്ഫോം ഉപയോഗപ്പെടുത്താൻ പറ്റിയില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പൊ പേഴ്സണലി പറയുകയാണെങ്കിൽ രേണുവിനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ രേണുവിന് ഒരുപാട് എക്സ്പോഷേഴ്സ് കിട്ടി. രേണു അത് രേണുവിന് ഇഷ്ടമുള്ള രീതിയിൽ രേണു അത് യൂട്ടിലൈസ് ചെയ്തു, അങ്ങനെയൊക്കെയാണ്. പക്ഷെ രേണുവിന്റെ ഒരു, എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, രേണുവിന്റെ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് രേണുവിന്റെ, അതായത് രേണുവിന്റെ സർക്കിളിലുള്ള ഒരു എന്താ പറയാ പെർഫോമൻസും കാര്യങ്ങളാണ്. അപ്പൊ ഇത്രയും ക്യാമറയൊക്കെ കണ്ടപ്പോ അത് മാത്രമല്ല രേണു പറയുന്നുണ്ടായിരുന്നല്ലോ, രേണുവിനൊരു ട്രോമ വന്നു, വീട്ടുകാരെ കാണാൻ പറ്റില്ല എന്നൊക്കെ. മേ ബി എത്ര എഴുപത് ക്യാമറയോ എൺപത് ക്യാമറയോ അങ്ങനെയൊക്കെയല്ലേ. സോ അവർക്ക് ബാക്ക് ടു അവരുടെ വീട്ടിലേക്ക് പോകണം എന്ന് തോന്നിയിട്ടുണ്ടായിരിക്കും. അവരൊരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ലാന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണല്ലോ അവര് പറഞ്ഞിട്ടുണ്ടാവുക. അല്ലാതെ ബിഗ് ബോസ് ടീമായിട്ട് അവരുടെ അടുത്ത് പോയിക്കോളാൻ പറഞ്ഞതല്ലോ. അവർക്ക് പോകണം എന്ന് പറഞ്ഞത് കൊണ്ട് ലൈക്ക് കമ്പനി അവരെ ഓക്കെ എന്നാ പോയിക്കോളൂ എന്ന് പറഞ്ഞതല്ലേ അങ്ങനെ. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ലൈക്ക് ആദ്യം ഉണ്ടായിരുന്ന രേണുവിൽ നിന്ന് ഇപ്പൊ ബിഗ് ബോസ് വരെ രേണു എത്തിയിരിക്കുകയാണ്.
ഈ ആര്യൻ റെനയോട് ശരിക്കും മോശമായിട്ട് പെരുമാറി തോന്നുന്നുണ്ടോ? കണ്ടോ?
എടാ, നമ്മൾ സർട്ടിഫിക്കറ്റ് മാറ്റണോ? എന്തിനാ വെറുതെ ഇങ്ങനെയൊക്കെ? ഏ, ച- ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ഉള്ളത് ഇനിയിപ്പോ ലാലേട്ടൻ വരട്ടെ. ബട്ട് എന്ത് ഗെയിം ആണെങ്കിലും എന്താണെങ്കിലും give respect and take respect.
എന്നാലും ആര്യന്റെ ബെഡ് കയറി കിടന്നിട്ടല്ലേ അവൻ അങ്ങനെ ചെയ്തത്? അല്ലെങ്കിൽ പ്രശ്നമുണ്ടോ? ഉണ്ടോ?
അല്ല, പൊതു
കൊട്ടേഷനാണല്ലേ?
ഇല്ലല്ലേ ചോദിക്കും.
പൊതുവെ ഒരു സംസാരമുണ്ട് ഈ പ്രാവശ്യത്തെ ഈ- ഈ സീസണിൽ കയറിയിരിക്കുന്ന ആ, പെൺകുട്ടികൾ, അതായത് പെ- പെണ്ണുങ്ങളായിട്ടുള്ളവർ, യുവതികളായിട്ടുള്ളവർ പുരുഷന്മാരൊരു കാർഡായിട്ട് ഉപയോഗിക്കുന്നു, അതായത് ഇപ്പോൾ ടച്ച് ചെയ്തു എന്നൊക്കെ പറഞ്ഞൊരു കാർഡായിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത്, സേഫ് അല്ലെന്നും പറയുന്നുണ്ട്.
അതായത് ആമ്പിള്ളേർ അതിൽ സേഫ് അല്ലാന്നാ പറയുന്നത് ബിഗ് ബോസിൽ.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ ആമ്പിള്ളേർ സേഫ് അല്ലെന്ന്.
ആമ്പിള്ളേർക്ക് എന്താ അവരെ നോക്കാനുള്ള ഇതില്ലേ? ഏ അവര് അവരുടെ ഗെയിം കളിക്കട്ടെ, ഗേൾസ് ഗേൾസിന്റെ ഗെയിം കളിക്കട്ടെ. ആൻഡ്
ഈ ഫിസിക്കൽ ഗെയിം ആകുമ്പോൾ എന്നാലും ടച്ചിങ് ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊരു കാർഡായിട്ട് ഉപയോഗിക്കുന്നു പറയുന്നു. അതാണ് ചോദിച്ചത്.
എനിക്ക് ഇപ്പൊ ബിഗ് ബോസ് എന്ന് പറയുന്ന അന്തിമ തീരുമാനം ബിഗ് ബോസിന്റെയും ലാലേട്ടന്റെയാണ്. എന്തൊക്കെയാണെങ്കിലും ലൈക്ക് എന്തെങ്കിലും എലിഗേഷൻസ് പറയുന്നുണ്ടെങ്കിൽ വിത്ത് പ്രൂഫ് വരട്ടെ, അത് ആ, എന്താ പറയാ, പ്രൂവ് ചെയ്യണം. അല്ലാതെ വെറുതെ ഒരു എലിഗേഷൻ ആയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോഴാണ് ലൈക്ക് അതിന് റെലവൻസി ഉണ്ടാവുക.
ഇപ്പോൾ ഒനിലിനെതിരെയുള്ള ആ, ഉണ്ടായ ആരോപണത്തിന് അത് ഓൾറെഡി ക്ലിപ്പിംഗ്സ് ഒക്കെ കാണിച്ച് കാണിച്ചു. അപ്പോൾ ഇത് വീഴാൻ തുടങ്ങിയപ്പോൾ ജസ്റ്റ് പിടിച്ചാണ്.
ഉം, ഉം. സ്വാഭാവികം, അതിലൊരു തെറ്റും എനിക്ക് തോന്നുന്നില്ല.
അതെ,
ആ, ലക്ഷ്മിയും പിന്നെ ആരായിരുന്നു ചെയ്തു എന്ന് വെച്ചിട്ട് അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അവസരം കിട്ടിക്കഴിഞ്ഞാൽ പോവോ ബിഗ് ബോസിൽ?
ഇല്ല, ഞാനൊരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല, എനിക്കത് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്, അല്ലാതെ ബിഗ് ബോസ് ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല. എന്നെ ഇത്തവണയും വിളിച്ചിരുന്നു, കഴിഞ്ഞ വർഷവും വിളിച്ചിരുന്നു, അതിന് മുമ്പത്തെ വർഷവും വിളിച്ചിരുന്നു. രണ്ടെത്താൻ മൂന്നും തന്നെ മൂന്നവണ പോവാത്തതുകൊണ്ട് അടുത്ത വർഷം എന്നെ എന്തായാലും വിളിക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്.
ബിഗ് ബോസിനോട് തിരിച്ചിട്ട് എന്താ പറയുക? ഞാനൊരു ബിഗ് ബോസ് മെറ്റീരിയൽ മെറ്റീരിയൽ അല്ല പറയോ?
അല്ല, വിളിക്കുന്ന ലൈക്ക് ഞാൻ ആ, എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത് ഞാൻ സാറ്റലൈറ്റ് ചാനലിൽ കൈരളിയിലായിരുന്നു. അതിനുശേഷം ഏഷ്യനെറ്റിലായിരുന്നു ഞാൻ മൈലാഞ്ചി ടെലിവിഷൻ അവാർഡ്സ് അങ്ങനെയൊക്കെ ഷോസ് ഒക്കെ ചെയ്തത്. അതിനുശേഷമാണ് ഫ്ലവേഴ്സിൽ വന്നത്. ഫ്ലവേഴ്സിൽ വന്നപ്പോഴാണ് ലൈക്ക് സ്റ്റാർ മാജിക് ടമാർ പടാറൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം ഏഷ്യനെറ്റിൽ നമുക്കറിയുന്ന ആ, എന്താ ഓഫീസേഴ്സ് അല്ലെങ്കിൽ ആ, അറിയുന്ന ഡയറക്ടേഴ്സ് ഒക്കെ തന്നെയാണ് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ, ആ, പേര് ഞാൻ പറയണില്ല, ഇപ്പൊ നമ്മൾ തമ്മിൽ സൗഹൃദമുണ്ട്. അപ്പൊ നാളെ ഇപ്പൊ ബിഗ് ബോസിൽ നമ്മൾ പോയി പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ആ ഫ്രണ്ട്ഷിപ്പ് നമുക്ക് കളയണം, ഞാനില്ല, പിന്നീട് ആലോചിക്കാം എന്ന് പറഞ്ഞു. പക്ഷെ still I love the show. Like big ബോസിൽ വന്ന് പോകുന്നവരുടെ എക്സ്പോഷർ ഒക്കെ നിങ്ങൾക്ക് അറിയാലോ. കുറേയൊക്കെ ഭാഗ്യം വേണം, കുറേയൊക്കെ നമ്മുടെ ഗെയിം പോലെ ഇരിക്കും. ബട്ട് എങ്ങനെയാണെങ്കിലും ആഹ്, ഞാനൊരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ലാന്ന് എനിക്ക് തോന്നുന്നു, അതുകൊണ്ടാണ്. ഓക്കെ,
ലക്ഷ്മി, ഇമേജിന്റെ ഭയമാണോ അത്?
ഭയങ്കര ചോദ്യങ്ങളാണ് കേട്ടോ. താടി ഇമേജിന്റെ ഭയമല്ല. ആഹ് ഏഹ് എത്ര ആൾക്കാർ വിശ്വസിക്കുന്നുള്ളത് എനിക്കറിയില്ല. അതാണ് അനു അനുവിനെ വ്യത്യസ്തമാക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്. ഞാൻ ഇമേജ് കോൺഷ്യസ് എന്ന് പറയാൻ പറ്റില്ല, ബട്ട് ഞാൻ ഇമേജ് കോൺഷ്യസ് ആണ്. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എൻ്റെ ഈ ഹൈറ്റും വെയിറ്റും മാത്രമേ ഉള്ളൂ, എനിക്ക് അതിനുള്ള തൊലിക്കട്ടിയില്ല. അതാണ് സത്യം. ഞാൻ എന്നെ തന്നെ തുറന്നു പറയാലോ, ഞാൻ അത്ര ബോൾഡ് ഇനഫ് അല്ല, ഞാൻ ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല, അതുകൊണ്ടാണ്. ഉത്തരം കിട്ടിയോ താടി? ശരി, പോരെ.
ശരി. ഓക്കെ.
അടുത്ത ബിഗ് ബോസ് ഞാൻ ഡയറക്ട് ചെയ്താലോ എന്ന് ആലോചിക്കുന്നു. കാരണം ഫുൾ ബിഗ് ബോസിന്റെ കംപ്ലീറ്റ് റിവ്യൂ ഞാൻ പറയണ പോലെ ഇതിടല്ലോ. ശരി, thank you. Okay.